അപകടകാരിയായ മസ്തിഷ്കാർബുദത്തോട് പോരാടി ജീവിതം തിരിച്ചുപിടിക്കുന്ന റിച്ചാർഡ് സ്കോലിയാർ എന്ന പ്രൊഫസറുടെ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഡോക്ടറായ ഇദ്ദേഹം സ്വന്തമായി വികസിപ്പിച്ച ചികിത്സയിലൂടെയാണ് മാരക മസ്തിഷ്കാർബുദത്തെ തോൽപ്പിച്ചത്. ഗ്ലിയോബ്ലാസ്റ്റോമ എന്ന മസ്തിഷ്കാർബുദമാണ് റിച്ചാർഡിനെ ബാധിച്ചത്. രോഗം സ്ഥിരീകരിക്കുമ്പോൾ അമ്പത്തിയേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഈ അർബുദം ബാധിച്ചാൽ അതിജീവിക്കാനുള്ള സാധ്യത വെറും പന്ത്രണ്ട് മാസമാണ്. എന്നാൽ ഈ മേഖലയിലെ അറിവ് വെച്ച് സ്വയം ചികിത്സ വികസിപ്പിക്കുകയായിരുന്നു റിച്ചാർഡ്. മെലനോമ റിസർച്ചിലുള്ള വൈദഗ്ധ്യം വെച്ച് അദ്ദേഹം ഇമ്മ്യൂണോതെറാപ്പി ചികിത്സ സ്വീകരിച്ചു. ഓസ്ട്രേലിയയിലെ മെലനോമ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സുഹൃത്തും സഹപ്രവർത്തകയുമായ പ്രൊഫസർ ജോർജിന ലോങ്ങിനൊപ്പമാണ് ചികിത്സ വികസിപ്പിച്ചത്. ചികിത്സയ്ക്കു പിന്നാലെ കരളിന് പ്രശ്നങ്ങൾ, ന്യൂമോണിയ തുടങ്ങിയവ അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവയെല്ലാം ഭേദമാവുകയും ക്യാൻസർ മുക്തമാകുകയും ചെയ്തുവെന്ന് റിച്ചാർഡ് കൂട്ടിച്ചേർത്തു. നോവൽ ഇമ്മ്യൂണോതെറാപ്പി ചികിത്സാ രീതിയാണ് റിച്ചാർഡ് സ്വീകരിച്ചത്. ഒരു കൂട്ടം മരുന്നുകൾക്കൊപ്പം ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുമ്പോൾ മികച്ച ഫലം ലഭിക്കുമെന്ന് ഇവരുടെ ഗവേഷണ സംഘം കണ്ടെത്തി. ട്യൂമറിന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള വ്യക്തിഗതമായി വികസിപ്പിച്ച ആദ്യത്തെ വാക്സിൻ സ്വീകരിച്ചയാളാണ് റിച്ചാർഡ്.